യഥാർത്ഥത്തിൽ സീതാറാം യെച്ചൂരിയുടെ വിയോഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് താങ്ങാനാവാത്ത വിയോഗമാകുന്നത് ഓരോ കാലഘട്ടത്തിലും ഇങ്ങനെ മികച്ച പ്രതിഭകളായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ തിരുത്തിപ്പോകും. ഇതും തിരുത്തിപ്പോകുമെന്ന കാര്യത്തിൽ സംശയമില്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് ചിന്താധാരയും പ്രവൃത്തിയും, നമ്മൾ മാർക്സിസത്തെക്കുറിച്ച് പറയുന്നത് അത് ഒരേ സമയം തന്നെ ഒരു തിയറിയും പ്രാക്സിസുമാണ് എന്നാണ്. അത് പ്രയോഗത്തിൽ വരുത്താൻ കഴിയുന്ന സിദ്ധാന്തമാണ് മാർക്സിസം എന്ന് ചില രാഷ്ട്രീയ നേതാക്കളിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും സിദ്ധാന്തം ഒരു വഴിക്കും പ്രയോഗം വേറൊരു വഴിക്കും പോകുന്നത്. എന്നാൽ സിദ്ധാന്തവും പ്രയോഗവും തമ്മിൽ ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് അതിനെ മനോഹരമായി സമന്വയിപ്പിക്കേണ്ടത് എന്ന് കാട്ടിത്തന്ന ഒരു നേതാവിനെയാണ് നഷ്ടപ്പെടുന്നത്. ഒരേ സമയം സൈദ്ധാന്തികമായ വ്യക്തതയും പ്രയോഗപരമായി ഭാവനാശേഷിയുമുള്ള ഒരു നേതാവിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സാധാരണ എല്ലാവരും പറയാറുണ്ട് അദ്ദേഹത്തിൽ അസാമാന്യമായ ഈ ബസവ പുന്നയ്യയുടെ കാര്യത്തിലുള്ളതുപോലെ സംഘടനാപരമായ നിലപാടുകളുടെ വ്യക്തതയുണ്ട്. അതേപോലെ ബി ടി ആറിനെ പോലെ, ബി ടി രണദിവയെ പോലെയുള്ളവരുടെ ശിക്ഷണത്തിൽ വളർന്നതുകൊണ്ട് പ്രത്യയശാസ്ത്ര വ്യക്തതയുണ്ട്. അതേസമയം ഹർകിഷൻ സിംഗ് സുർജിത്തുമായിട്ട് പ്രവർത്തിച്ചതിൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചതിൽ കൂട്ടുകക്ഷി രാഷ്ട്രീയമടക്കം പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട് ഇദ്ദേഹത്തിന് എന്ന് പറയും. ഇങ്ങനെ പ്രയോഗശേഷിയും സൈദ്ധാന്തിക ശേഷിയുമുള്ള ഒരു നേതാവിനെ നഷ്ടപ്പെടുന്നത് അത്ര ചെറിയ നഷ്ടമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, നമ്മൾ സി പി എമ്മിനെ കുറിച്ച് ഇപ്പോൾ പറയുന്നത് ദേശീയ പാർട്ടിയാണ് സി പി എം. പക്ഷേ സി പി എമ്മിനെ ദേശീയ പാർട്ടിയായി ഒരുപക്ഷെ ആ നേതാക്കൾ തന്നെ അംഗീകരിക്കുന്നത് ഇന്ത്യയിലെ അവരുടെ സംഘബലം കൊണ്ടോ ഇന്ത്യയിലെ അവരുടെ പ്രാതിനിധ്യ ബലം കൊണ്ടോ അല്ല. പകരം Sitaram yechuri എന്ന് പറയുന്ന ഒരു ദേശീയ നേതാവിൻ്റെ പാർട്ടിയാണ് സി പി എം എന്നൊരു ലേബിൾ കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. ഒരുപക്ഷെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണിയെ രൂപപ്പെടുത്തുന്നതിൽ എത്രമാത്രം പങ്കുവഹിച്ച ആളാണ്. നമ്മൾ ആ ദൃശ്യം കാണുന്നുണ്ട്, രാഹുൽ ഗാന്ധിയുടെ കൈ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ദൃശ്യമാണ് തൊട്ടടുത്ത്, അല്ലേ? അപ്പോൾ ആ ദൃശ്യം തന്നെ അദ്ദേഹത്തിൻ്റെ ദേശീയ തലത്തിലെ പ്രാധാന്യം വെളിവാക്കിയ ഒന്നാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ദേശീയ പദവി നേടിക്കൊടുക്കുന്നൊരു ദേശീയ നേതാവ് എന്ന നിലയിൽ ഒരുപക്ഷെ നമ്മുടെ കാലത്ത് ഇപ്പോൾ ഈ വർത്തമാന കാലഘട്ടത്തിലെ ആ അർത്ഥത്തിൽ ദേശീയ പ്രാധാന്യം അർഹിക്കുന്ന, അന്തർദേശീയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ദേശീയ പ്രാധാന്യം മാത്രമല്ല, ഞാൻ വായിച്ചതനുസരിച്ച് ഈ ബ്രിട്ടനിലെ ജെർമി കോർബിനുമായിട്ടൊക്കെ അടുത്ത ആശയ സംവാദം നടത്തുമായിരുന്നു അത്രേ. വെനിസുലയിലെ ഹ്യൂഗോ ഷാവേസുമായിട്ട് ആശയ സംവാദം നടത്തുമായിരുന്നു. അവർ തമ്മിൽ കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചൈനയിലെ, നേപ്പാളിലെ, ലാവോസിലെ, ഒപ്പം ഈ ക്യൂബയിലെ ഒക്കെ നേതാക്കൾ, ബ്രിട്ടനിലെ ഒക്കെ സോഷ്യലിസ്റ്റ് നേതാക്കളുമായി ആശയപരമായ ബന്ധവും വിനിമയവും നടത്തിയിരുന്ന നമ്മുടെ കാലത്തെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റിനെയാണ് നഷ്ടപ്പെടുന്നത്.
കാസ്ട്രോയ്ക്ക് വളരെ ഇഷ്ടമായിരുന്നൊരു നേതാവാണ്.
ആ കാസ്ട്രോയ്ക്ക് ഇഷ്ടപ്പെട്ട നേതാവാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ചു, കാസ്ട്രോയ്ക്ക് പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന, പക്ഷേ എം എ ബി ഒരു പക്ഷേ അറിയാമായിരുന്നിരിക്കണം, അതിനും അപ്പുറത്തേക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ ഇത്രയും അധികം പ്രാധാന്യമുള്ള നേതാക്കളുടെ അതുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നതാണ്. ഇതെങ്ങനെയാണ് പ്രാവർത്തികമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ നമ്മുടെ സ്റ്റോറിയിൽ പറഞ്ഞു. ഇപ്പോൾ പ്രചണ്ഡ നേപ്പാളിൽ അധികാരത്തിലെത്തുന്ന സമയത്ത് അഞ്ഞൂറ് വർഷത്തെ രാജഭരണം അവസാനിപ്പിച്ച് നേപ്പാളിൽ ഒരു ഭരണ സംവിധാനം വരുമ്പോൾ അതിന് ഇന്ത്യയിൽ നിന്നുള്ളൊരു നേതാവ് ഇടനിലക്കാരനായി നിൽക്കുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്. അത് സാധ്യമാവുന്ന ഒന്നല്ല. പക്ഷെ അവിടെ അദ്ദേഹം ആരുമായിട്ടാണ് പെരുമാറുന്നത്? അന്ന് ഒളിവിൽ കഴിഞ്ഞിരുന്ന മാവോയിസ്റ്റ് നേതാക്കളുമായ ഒരു ഇന്റർലൊക്യൂട്ടറായിട്ട് പ്രവർത്തിക്കുകയാണ് Sitaram yechuri. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലും അന്തർദേശീയ രാഷ്ട്രീയത്തിലും ഇടതുപക്ഷത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും അതിൻ്റെ പ്രയോഗത്തിൻ്റെ സാധ്യത എന്താണെന്നും നമ്മളെ പഠിപ്പിച്ച ഒരു നേതാവിനെ കൂടിയാണ് നമ്മളെ നഷ്ടപ്പെടുന്നത് എന്നതാണ് Sitaram yechuri എന്ന നേതാവിൻ്റെ നഷ്ടത്തിൽ ഉള്ളത്. ഞങ്ങളൊക്കെ അക്കാദമിക് സമൂഹത്തിൽ നിൽക്കുമ്പോൾ പലപ്പോഴും പല ആശയങ്ങളെയും ലെഫ്റ്റ് എങ്ങനെയാണ് സമീപിക്കുന്നത് എന്ന് കാണാൻ വായിക്കുന്ന ലേഖനങ്ങളിൽ ഏറ്റവും കൂടുതൽ വായിക്കുന്ന സീതാറാം യെച്ചൂരിയുടേതാണ്. പ്രകാശ് കാരാട്ടിൻ്റെത് കുറച്ചുകൂടി ഈ പ്രത്യയശാസ്ത്രപരമായ ദൃഢത അതിനകത്തുണ്ടെങ്കിലും ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ലെഫ്റ്റിൻ്റെ പൊസിഷൻ എന്താണ് എന്നറിയണമെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് അദ്ദേഹം രസകരമായി പറയുന്നൊരു കാര്യമുണ്ട്. മോദിയുടെ സ്പീച്ചും, കഴിഞ്ഞ പ്രസംഗത്തിൽ അദ്ദേഹം എഴുതിയിരുന്ന ആർട്ടിക്കിൾ, മോദിയുടെ പ്രസംഗവും ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതാവസ്ഥയും ഒരു സർറിയലിസ്റ്റ് അനുഭവമാണ് എന്നാണ് അദ്ദേഹം എഴുതുന്നത്. അത് വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. അദ്ദേഹം മനോഹരമായിട്ടാണ് ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത്. എൻ്റെ പേരിലൊരു സീതയുണ്ട്, എൻ്റെ പേരിലൊരു റാമുണ്ട്, ഞാൻ ഉപനിഷത്തും വേദങ്ങളും പഠിച്ചു വളർന്നവനാണ്, അതുകൊണ്ട് ഞാനൊരു കമ്മ്യൂണിസ്റ്റായി എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് കൃത്യമായ മർമ്മത്തിൽ അടിക്കത്തക്ക രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനം. പാർലമെൻറ്റിൽ അദ്ദേഹം രാജ്യസഭയിൽ നിന്ന് വിടവാങ്ങുന്ന സമയത്ത് ഈ ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഈ രാംഗോപാൽ യാദവ് എന്ന് പറയുന്ന സമാജ്വാദി പാർട്ടിയുടെ നേതാവ് വന്ന് ഇദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചിട്ട് വൈകാരികമായി പറയുന്നുണ്ട്, മിസ്റ്റർ യെച്ചൂരി, ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാറുണ്ടല്ലോ, നിങ്ങളുടെ പാർട്ടി ഭരണഘടനയൊന്ന് ഭേദഗതി ചെയ്തുകൂടെ, ഒരിക്കൽ കൂടി നിങ്ങളെ ഈ പാർലമെന്റിൽ ഞങ്ങൾക്ക് വേണം എന്ന് പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് പറയിപ്പിക്കുന്ന അരുൺ ജെയ്റ്റ്ലി പറഞ്ഞു, നിങ്ങളെപ്പോലെ നേതാവിനെ നഷ്ടപ്പെടുന്നത് രാജ്യസഭയുടെ നഷ്ടമാണ് എന്നാണ് പറഞ്ഞത്. കാര്യം ഒന്ന്, രാജ്യസഭയുടെ പ്രവർത്തന രീതികളെക്കുറിച്ചുള്ള ധാരണ, കമ്മിറ്റിയിൽ പ്രവർത്തിക്കുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ വസ്തുനിഷ്ഠമായ വ്യാഖ്യാനം, അദ്ദേഹം അവിടെ ഉയർത്തുന്ന നിലപാട്, മോദിയുമായിട്ട് വിയോജിച്ച് നിൽക്കുമ്പോഴും മോദിയുമായി സൗഹൃദം പങ്കിടുന്ന നേതാവാണ്. മോദി എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ലീഡിംഗ് ലൈറ്റ് ഓഫ് ലെഫ്റ്റിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നാണ്.
ആ
അപ്പോൾ വ്യക്തിപരമായി ഇന്നേ വരെ മോദി ഒരാക്രമണവും നടത്തിയിട്ടില്ല. ആശയപരമായുള്ള ആ സംഘർഷമാണ് ആ ജനാധിപത്യത്തിൽ, അത് അതാണ് ഒരു ഇന്റേണൽ ജനാധിപത്യം, ആഭ്യന്തര ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ച ഒരു നേതാവിനെ കൂടിയാണ് നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് എന്റെയൊക്കെ ഒരു വലിയ വ്യക്തിപരമായ നഷ്ടം. എനിക്കൊന്ന് സ്മൃതി, Unni Balakrishnan ഒക്കെ സാധിച്ചതുപോലെ നമ്മുടെ തലമുറയ്ക്ക് പെട്ട മാധ്യമപ്രവർത്തകർ അധികം പേർക്ക് അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിലെ അനുഭവം പങ്കിടാൻ കഴിഞ്ഞിട്ടില്ല, അല്ലേ?
ബ്യൂറോ അനുഭവം അധികം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തീരെ പറ്റിയിട്ടില്ല.
ആ അതെ, തീരെ പറ്റിയിട്ടില്ല. അപ്പം നമ്മളൊക്കെ വായിച്ച അനുഭവമേ ഉള്ളൂ. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമായിരുന്നു. അത് മിക്കവാറും പി രാജീവാണത് മനോഹരമായിട്ട് തർജ്ജമ ചെയ്യുന്നത്. എന്താണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അതേ വാക്കുകളിലാണ് പി രാജീവ് തർജ്ജമ ചെയ്യുക. ആ പ്രസംഗം കേട്ടൊരു ശീലം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും നമ്മളൊക്കെ മനസ്സിൽ ആരാധിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഉണ്ടാവുമല്ലോ.
ഉറപ്പായിട്ടും
നമ്മൾ സിഗരറ്റ് വലിക്കില്ലെങ്കിലും സിഗരറ്റ് വലിക്കണം പ്രോത്സാഹിപ്പിക്കില്ലെങ്കിലും അല്ലേ, ചാർമിനാറിൻ്റെ സിഗരറ്റൊക്കെ പൊഴിച്ച് ആ ഓ അതെ, മനോഹരമായ ഇൻസെർട്ട് ഒന്നും ചെയ്യാതെ വളരെ കാഷ്വലായി, എന്നാൽ ഒരു അലസതയുടെ സൗന്ദര്യം ഉള്ളിൽ സൂക്ഷിച്ച്, അരക്ഷിത ഒരു അരാജകത്വത്തിന്റെ സൗന്ദര്യം ഉള്ളിൽ സൂക്ഷിച്ച് ജീവിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ്.
ഒരു കൂസലില്ലായ്മ, അതൊരു മനോഹരമായൊരു ഭാവമാണ്
ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയിൽ പാട്ടിനെ സ്നേഹിച്ചിരുന്ന, ഗസലുകളെ സ്നേഹിച്ചിരുന്ന, കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചിരുന്ന, ഭക്ഷണം നല്ലതുപോലെ കഴിച്ചു. ഇപ്പോൾ തോമസ് മാഷ് പറയായിരുന്നു, തോമസ് മാഷിന് വീട്ടിൽ വന്നിട്ട് കരിമീനും കഞ്ഞിയൊക്കെ കഴിക്കുന്നത് ഒരു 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 മനുഷ്യനെക്കുറിച്ച്. അങ്ങനെ ഒരു മനുഷ്യനെയാണ് നഷ്ടപ്പെട്ടത്. പലപ്പോഴും എനിക്കൊന്നു ഈ ഇന്ത്യൻ കോഫി ഹൗസിലൊക്കെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം പല നേതാക്കളും എഴുതി കണ്ടത് ഈ ടോസ്റ്റും കോഫിയും പിന്നെ ചാർമിനാറും അല്ലേ, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു രീതി.
അതെ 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 അതെ.
അങ്ങനെ ഒരു നേതാവിനെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. വ്യക്തിപരമായി അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിയാത്തതുള്ളൊരു ദുഃഖമുണ്ട്. കാര്യം ഇനി ഇങ്ങനെയുള്ള നേതാക്കന്മാർ കുറവാണല്ലോ, ഈ ഇത്രയും ഒരു പ്രൊഫൈലുള്ളൊരു നേതാക്കന്മാർ കുറവാണ്. വരുമായിരിക്കും പുതിയ നേതാക്കന്മാർ, പക്ഷേ ആ ശൂന്യത വളരെ വലുതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നും എനിക്കില്ല.
Meet the Editors.